ഓരോരുത്തരുടെയും ദൃശ്യമാധ്യമ, പത്രമാധ്യമ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണമാണ് ഞങ്ങൾ ഇതിലൂടെ ആ, ആവശ്യപ്പെടുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അതുപോലെ തന്നെ എങ്ങനെ ഈ സമ്പത്ത് കണ്ടെത്താം എന്നുള്ളതിനെ കുറിച്ചൊരു ചോദ്യം ഉണ്ടായാൽ അതിന് ഞങ്ങൾക്ക് മാ- മാ- വ്യക്തമായ നിർദ്ദേശമുണ്ട്. ഇന്ന് സർക്കാർ നൽകുന്ന പെൻഷനുകളെല്ലാം ബാങ്കുകളിൽ കുന്നുകൂടുകയാണ്, ഡെഡ് മണിയായിട്ട് അവിടെ കുന്നുകൂടുകയാണ്. പക്ഷേ അവ- അവർക്ക് ലക്ഷക്കണക്കിന്, അപ്പൊ അറു അമ്പത്തി ആറ് അമ്പത്തെട്ട് വയസ്സിനകത്ത് തന്നെ അമിതമായ സമ്പത്തും സ- കുട്ടികളുടെ എല്ലാം വിദ്യാഭ്യാസവും അവരെല്ലാവരും ജോലി സമ്പന്നരും ഒക്കെ ആയി കഴിയുമ്പോൾ ഈ സർക്കാർ കൊടുക്കുന്ന നി- പിന്നെ പെൻഷൻ അൻപതിനായിരം, ഒരു ലക്ഷവും ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെവിടെയെങ്കിലും ഏതെങ്കിലും ബിൽഡിങ്ങുകൾ വാങ്ങിച്ചിടുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആ പൈസ മൊത്തം ഡെഡ് മണിയായിട്ട് പോകുന്നു. പക്ഷേ അമിതമായ ശമ്പളവും അന്യായ പെൻഷനും നിയന്ത്രിക്കണം എന്നൊരു നിർദ്ദേശം കൂടി, അതിലൂടെ മാത്രം തന്നെ ഇതിനു വേണ്ടി പണം കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ അനാവശ്യമായ ഒത്തിരി തസ്തികകൾ നമ്മുടെ സമൂഹ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഈ ബോർഡുകളും കോർപ്പറേഷനുകളും ഒക്കെ തന്നെ ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ അതിനെയും നമുക്ക് സമ്പത്തായിട്ട് പരി പരിഗണിക്കപ്പെടും. ഇതൊക്കെ കൊണ്ട് ഈ കൃത്യമായും ഈ പൈസ കൊടുക്കാൻ നമ്മളുടെ ഇവിടെ സമ്പത്തുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുന്ന രീതിയിലാണ് വ്യത്യാസം. അതിന് എല്ലാവരുടെയും നിങ്ങളുടെയൊക്കെ പ്ര- വാർത്താ മാധ്യമങ്ങളുടെ ആ ആ ശ- ശൈലിയിലൂടെയുള്ള നിങ്ങളുടെ എഴുത്തുകൾ കൊണ്ട് ഇതിനൊരു മാറ്റം വരുത്തണം. ഇത് നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം ഉണ്ടാകണം എന്നാണ് പ്രസ്ഥാനത്തിന് വേണ്ടി അറിയിക്കുവാനുള്ളത്. നന്ദി, നമസ്കാരം.